ഒരേ അമ്മയ്ക്ക് ജനിച്ച 12 മക്കൾ. പക്ഷേ അവർ വളർന്നത് 12 ജാതികളിലായിട്ടാണ്. ഒരാൾ വേദം ചൊല്ലുന്ന ബ്രാഹ്മണനായി, ഒരാൾ മരം കൊത്തുന്ന തച്ചനായി, മറ്റൊരാൾ ഭ്രാന്തനായി. അതെ, നമ്മൾ ഇന്ന് സംസാരിക്കാൻ പോകുന്നത് കേരളീയ ഐതിഹ്യങ്ങളിലെ അത്ഭുതമായ പറയിപെറ്റ പന്തിരുകുലത്തെക്കുറിച്ചാണ്. കഥ തുടങ്ങുന്നത് വിക്രമാദിത്യ മഹാരാജാവിന്റെ സഭയിലാണ്. അവിടുത്തെ പ്രധാന പണ്ഡിതനായിരുന്നു vararuchi. ഒരിക്കൽ രാമായണത്തിലെ ഒരു വരിയെക്കുറിച്ച് രാജാവിനൊരു സംശയമുണ്ടായി. ഇതിന് ഉത്തരം തേടി vararuchi യാത്ര തിരിച്ചു. ഒടുവിൽ വനദേവതമാരിൽ നിന്ന് അദ്ദേഹം ആ ഉത്തരം കണ്ടെത്തി. പക്ഷേ അതോടൊപ്പം തന്റെ ജീവിതം മാറ്റിമറിച്ചേക്കാവുന്ന ഞെട്ടിക്കുന്ന ഒരു പ്രവചനവും അദ്ദേഹം ഒളിച്ചു നിന്ന് കേട്ടു. vararuchi, ഇന്നു രാത്രി ജനിക്കുന്ന ഒരു പറയ പെൺകുട്ടിയെയാകും നീ വിവാഹം കഴിക്കുക. ഉന്നത കുലജാതനായ അഹങ്കാരിയായ ഒരു ബ്രാഹ്മണ പണ്ഡിതന് ഇത് സഹിക്കാവുന്നതിലും അപ്പുറമായിരുന്നു. വിധി മാറ്റാൻ vararuchi ക്രൂരമായ ഒരു തന്ത്രം പ്രയോഗിച്ചു. ആ കുഞ്ഞ് ജനിച്ച ഉടനെ അതിന്റെ തലയിൽ ഒരു പന്തം കുത്തിവെച്ച് ഒരു വാഴത്തടയിൽ കിടത്തി അതിനെ പുഴയിലൊഴുക്കി. കുട്ടി മരിച്ചോളും എന്ന് അദ്ദേഹം കരുതി. വിധി അവിടെ അവസാനിച്ചു എന്ന് vararuchi വിശ്വസിച്ചു. പക്ഷേ വിധിക്ക് വേറെ ചില പ്ലാനുകൾ ഉണ്ടായിരുന്നു. വർഷങ്ങൾ കടന്നുപോയി. ഒരിക്കൽ യാത്രയ്ക്കിടെ vararuchi ഒരു ബ്രാഹ്മണ ഗൃഹത്തിലെത്തി. അവിടെ അതീവ ബുദ്ധിമതിയും സുന്ദരിയുമായ ഒരു പെൺകുട്ടിയെ അദ്ദേഹം കണ്ടു. അവളുടെ അറിവിലും സൗന്ദര്യത്തിലും ആകൃഷ്ടനായ vararuchi അവളെ വിവാഹം കഴിച്ചു. പക്ഷേ ആ സത്യം തിരിച്ചറിയാൻ അധികം വൈകിയില്ല. ഒരു ദിവസം മുടി ചീകുന്നതിനിടയിൽ ഭാര്യയുടെ തലയിലുള്ള ഉണങ്ങിയ പഴയൊരു മുറിപ്പാട് vararuchi കണ്ടു. ചോദിച്ചപ്പോൾ അവൾ പറഞ്ഞു, കുട്ടിക്കാലത്ത് തലയിലൊരു മുറിവുമായി പുഴയിലൊഴുകി വന്ന എന്നെ എൻ്റെ അച്ഛനാണ് എടുത്തു വളർത്തിയത്. vararuchi തകർന്നുപോയി. താൻ വർഷങ്ങൾക്ക് മുൻപ് കൊല്ലാൻ വേണ്ടി പുഴയിലൊഴുക്കിയ ആ പറയ പെൺകുട്ടി തന്നെയാണ് തന്റെ ഭാര്യയായ panchami. വിധി ആരെയും തോൽപ്പിക്കുമെന്ന് അദ്ദേഹം തിരിച്ചറിഞ്ഞു. അതോടെ അദ്ദേഹം തന്റെ പാണ്ഡിത്യവും പദവിയും ഉപേക്ഷിച്ച് പഞ്ചമിയുമൊത്ത് നാടുവിട്ടു. ഈ യാത്രയിലാണ് ആ 12 മക്കൾ ജനിക്കുന്നത്. പക്ഷേ ഓരോ പ്രസവം കഴിയുമ്പോഴും vararuchi പഞ്ചമിയോട് ഒരു ചോദ്യം മാത്രം ചോദിക്കും, കുട്ടിക്ക് വായുണ്ടോ? കരഞ്ഞുകൊണ്ട് panchami പറയും, ഉണ്ട്. ഉടനെ vararuchi പറയും, എങ്കിൽ അതിനുള്ള ഭക്ഷണം ദൈവം കൊടുത്തോളും. അങ്ങനെ ആ പിഞ്ചു കുഞ്ഞിനെ അവിടെ ഉപേക്ഷിച്ച് അവർ നടക്കും. വഴിയരികിൽ ഉപേക്ഷിക്കപ്പെട്ട ആ കുഞ്ഞുങ്ങളെ പല ജാതിയിലുള്ള പല മതത്തിലുള്ള ആളുകൾ എടുത്തു വളർത്തി. പക്ഷേ 12ാമത്തെ കുട്ടിയുണ്ടായപ്പോൾ അമ്മയായ പഞ്ചമിക്ക് സഹിച്ചില്ല. കുട്ടിക്ക് വായുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ ആ കുട്ടിയെയെങ്കിലും കൂടെ കൂട്ടാൻ വേണ്ടി അവൾ കള്ളം പറഞ്ഞു, ഇല്ല എന്ന്. ഉടനെ vararuchi പറഞ്ഞു, വായ ഇല്ലെങ്കിൽ പിന്നെ കുട്ടിക്ക് ഭക്ഷണം വേണ്ടല്ലോ. അവർ ആ കുട്ടിയെയും ഉപേക്ഷിച്ചു പോയി. പക്ഷേ പിന്നീട് നോക്കുമ്പോൾ സത്യത്തിൽ ആ കുട്ടിക്ക് വായയില്ലായിരുന്നു. അമ്മ പറഞ്ഞ കള്ളം സത്യമായി മാറി. അതാണ് പിന്നീട് Vayillakkunnilappan എന്ന ദൈവമായി മാറിയത്. അങ്ങനെ ഒരേ മാതാപിതാക്കൾക്ക് ജനിച്ച എന്നാൽ 12 വ്യത്യസ്ത സാഹചര്യങ്ങളിൽ വളർന്ന ആ സഹോദരങ്ങൾ ഇവരാണ്. മേഴത്തോൾ അഗ്നിഹോത്രി, പാക്കനാർ, രജകൻ, naranath Bhranthan, കാരക്കലമ്മ, അകവൂർ ചാത്തൻ, വടുതല നായർ, വള്ളോൻ, ഉപ്പുകൂട്ടാൻ, പാണനാർ, perunthachan, Vayillakkunnilappan. ഇവർ വർഷത്തിലൊരിക്കൽ അഗ്നിഹോത്രിയുടെ ഇല്ലത്തിൽ ഒത്തുകൂടുകയും ജാതിഭേദമില്ലാതെ അമ്മയുണ്ടാക്കിയ പോലെ കഞ്ഞിവെച്ച് ഭക്ഷണം കഴിക്കുകയും ചെയ്തിരുന്നു. ഇതൊരു വെറും കഥയല്ല. ജാതി ചിന്തകൾക്കപ്പുറം ചിന്തിക്കാൻ കേരളം ലോകത്തിന് നൽകിയ മനുഷ്യത്വത്തിന്റെ പാഠമാണ്. ഇനി വരാൻ പോകുന്നത് ഇവരിൽ ഓരോരുത്തരുടെയും ത്രില്ലിംഗായ കഥകളാണ്. കല്ലുരുട്ടി മല കയറ്റുന്ന നാറാണത്ത് ഭ്രാന്തന്റെയും കുളത്തിൽ ചിരവയിട്ട പെരുന്തച്ഛന്റെയും പ്രേതത്തെ പേടിപ്പിച്ച പാക്കനാരുടെയും കഥകൾ ഓരോ ഷോർട്സായി നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്.